അവരെപ്പോഴും സത്യത്തിൻ്റെ കൂടെ നിന്നു ദൾവേസ് ടുഡ് ബൈ ദ ട്രൂത്ത് ദൾവേസ് ടുഡ് ബൈ ദ ട്രൂത്ത് ഇത് ശരിയായ തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഐ ഡോ തിങ്ക് ദിസ് ഈസ് റൈറ്റ് ഡിസിഷൻ ഐ ഡോട്ട് തിങ്ക് ദിസ് ഈസ് റൈറ്റ് ഡിസിഷൻ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വാക്ക് തന്നു ദ പ്രോമീസ് ടു സപ്പോർട്ടേഴ്സ് ദ പ്രോമീസ് ടു സപ്പോർട്ടേഴ്സ് ഈ തീരുമാനമെടുക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല ദിസ് ഡിസിഷൻ വാസ് നോട്ട് ഈസി ടു മേക്ക് ദിസ് ഡിസിഷൻ വാസ് നോട്ട് ഈസി ടു മേക്ക് നമ്മൾ നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കണം വി ഓൾ ഷുഡ് ലേൺ ഫ്രം അവർ മിസ്റ്റേക്സ് വി ഓൾ ഷുഡ് ലേൺ ഫ്രം അവർ മിസ്റ്റേക്സ് നീ നിൻ്റെ വർക്ക് സമയത്ത് പൂർത്തിയാക്കിയിരുന്നോ ഡിഡ് യു ഫിനിഷ് യുവർ വർക്ക് ഓൺ ടൈം ഡുഡ് യു ഫിനിഷ് യുവർ വർക്ക് ഓൺ ടൈം ഈ അവസരം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഐ തിങ്ക് വി ഷുഡ് നോട്ട് മിസ് ദിസ് ഓപ്പർച്യൂണിറ്റി ഐ തിങ്ക് വി ഷുഡ് നോട്ട് മിസ് ദിസ് ഓപ്പർച്യൂണിറ്റി ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ചിന്തിക്കും ഐ തിങ്ക് ബിഫോർ ഐ എക്സ്പ്രസ് മൈ തോട്ട്സ് ഐ തിങ്ക് ബിഫോർ ഐ എക്സ്പ്രസ് മൈ തോട്ട്സ് എനിക്ക് എൻ്റെ തീരുമാനത്തിൽ വിശ്വാസമുണ്ട് ഐ ഹാവ് കോൺഫിഡൻസ് ഇൻ മൈ ഡിസിഷൻ ഐ ഹാവ് കോൺഫിഡൻസ് ഇൻ മൈ ഡിസിഷൻ അയാൾ എനിക്ക് വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു ഹി റെഫ്യൂസ് ടു ഗീവ് മീ ദി ഇൻഫോർമേഷൻ ഹി റെഫ്യൂസ്ഡ് ടു ഗീവ് മീ ദി ഇൻഫോർമേഷൻ എനിക്കെൻ്റെ സമയം കളയാൻ താൽപ്പര്യമില്ല ഐ ഡോ വാണ്ട് ടു വേയ്സ് മൈ ടൈം ഐ ഡോ ടു വേയ്സ് മൈ ടൈം ഈ പ്രശ്നം പരിഹരിക്കാൻ സമയമെടുക്കും ദിസ് ഇഷ്യൂ വിൽ ടേക്ക് ടൈം ടു റിസോൾവ് ദിസ് ഇഷ്യൂ വിൽ ടേക്ക് ടൈം ടു റിസോൾവ് നീ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഐ ഡോട്ട് അണ്ടർസ്റ്റാൻഡ് വട്ട് യു ആർ ട്രൈങ് ടു സേ ഐ ഡോ അണ്ടർസ്റ്റാൻഡ് വട്ട് യു ആർ ട്രൈങ് ടു സേ നമുക്കെല്ലാം ഒന്നിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ട് വി ഓൾ നീഡ് ടു ഫൈൻഡ് എ സൊല്യൂഷൻ ടു ദിസ് പ്രോബ്ലം ടു ഗദർ വി സൊല്യൂഷൻ ടു ദിസ് പ്രോബ്ലം ടുഗദർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ധൈര്യം കൈവന്നു ലിസ്നിംഗ് ടു ഹിം ഗവ് മി എ ലോട്ട് ഓഫ് കളേജ് ലിസ്ണിംഗ് മി എ ലോട്ട് ഓഫ് കളേജ് എനിക്ക് പിന്നെ ഉറക്കം വരുന്നു ഐ എം സ്ലീപ്പി അഗെയിൻ ഐ എം സ്ലീപ്പി അഗെയിൻ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം ഐ വണ്ട് എ ഗ്ലാസ് ഓഫ് വാട്ടർ ഐ വാണ്ട് എ ഗ്ലാസ് ഓഫ് വാട്ടർ എനിക്ക് വിശക്കുന്നില്ല ഐ എം നോട്ട് ഹാങ്ക് ഐ എം നോട്ട് ഹാങ്ക്രി എനിക്ക് ദാഹിക്കുന്നു ഐം തേഴ്സ്റ്റി ഐ എം തേഴ്സ്റ്റി ഞാൻ ഇപ്പോൾ എഴുന്നേറ്റതേയുള്ളൂ ഐ ഹാവ് ജസ്റ്റ് വോക്ക് എൻ അപ്പ് ഐ ഹാവ് ജസ്റ്റ് വോക്ക് എൻ അപ്പ് ഞാൻ വെള്ളം ചൂടാക്കുകയാണ് ഐ എം ഹീറ്റിംഗ് അപ് ദ വാട്ടർ ഐ എം ഹീറ്റിംഗ് അപ് ദ വാട്ടർ ഞാൻ വെള്ളം കൊണ്ട് വാ കഴുകുകയാണ് ഐ എം ഡ്രിൻസിങ് മൈ മൗത്ത് വിത്ത് വാട്ടർ I am rinsing my mouth with water. Any Tunigal Madaki weekend, Sahaiku. Help me to fold the clothes. Help me to fold the clothes. Either Adad Stanatuiku. Put them away. Put them away. Patrangal Put the dishes in the sink put the dishes in the sink tapadurana don't leave the tub running don't leave the tub running adit nirnay it's crucial it's crucial adhavakta Vektamana it's obvious it's obvious. Adamadi. It's sufficient. It's sufficient. Adu ubioka pradamana. It's useful. It's useful. Adu shunyamana. It's useless. It's useless. ഇത് അത്യാവശ്യമാണ് ഇറ്റ്സ് അർജൻറ്റ് ഇറ്റ്സ് അർജൻറ്റ് ഒരു ചെറിയ കാര്യം ഇത്ര വലുതാക്കുന്നത് എന്തിനാണ് വൈ ആർ യു മേക്കിംഗ് എ മൗണ്ടൻ ഔട്ട് ഓഫ് എ മോൾ ഹിൽ വൈ ആർ യു മേക്കിംഗ് എ മൗണ്ടൻ ഔട്ട് ഓഫ് എ മോൾ ഹിൽ ഞാൻ മുടങ്ങാതെ എല്ലാ സൺഡേയിലും ക്രിക്കറ്റ് കളിക്കും ഐ പ്ലേ ക്രിക്കറ്റ് എവ്രി സൺഡേ വിത്തൗട്ട് ഫെയിൽ ഐ പ്ലേ ക്രിക്കറ്റ് എവ്രി സൺഡേ വിത്തൌട്ട് ഫെയിൽ ഞാൻ ഇരുട്ടുന്നതിന് മുമ്പ് തിരികെ എത്തും ഐ വിൽ ബി ബാക്ക് ബിഫോർ ഡാർക്ക് ഐ വിൽ ബി ബാക്ക് ബിഫോർ ഡാർക്ക് നീ എന്നുമുതൽ ഞാൻ പറയുന്നത് കേൾക്കാൻ തുടങ്ങി സിൻസ് വെൻ ഡുഡ് യു സ്റ്റാർട്ട് ലിസ്ണിംഗ് ടു മീ സിൻസ് വെൻറ്റ് യു സ്റ്റാർട്ട് ലിസ്ണിംഗ് ടു മീ ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുന്നത് എന്തിനാണ് വൈ ടു ഗെറ്റ് അപ്സെപ്റ്റ് അവർ ട്രിവിയൽ തിങ്സ് വൈ ടു ഗെറ്റ് അപ്സെപ്റ്റ് അവർ ട്രിവിയൽ തിങ്സ് അവനെ കൊണ്ട് സത്യം പറയിക്കാൻ എനിക്ക് പത്ത് മിനിറ്റ് എടുത്തു ഇറ്റ് ടുക്ക് മീ ടെൻ മിനിറ്റ്സ് ടു മേക്ക് ഹിം സ്പീക്ക് ദ ട്രൂത്ത് It took me 10 minutes to make him speak the truth. You should have done it much earlier. You should have done it much earlier. You should have talked to me. You should have talked to me. ഇവൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഷീ ഈസ് ത്രെട്ടണിംഗ് മീ ഷീസ് ത്രെട്ടണിംഗ് മീ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്